ഇപ്പോൾ നമുക്ക് മഴക്കാലമാണല്ലോ. ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് ബെഡിൽ കിടക്കുമ്പോൾ ദേഹം ചൊറിയുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് അലർജിയോ ആസ്മയോ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇതിനൊരു കാരണമുണ്ട്. നമ്മുടെ ബെഡിൽ കാണുന്ന dust mite എന്ന് പറയുന്ന ചെറിയ ജീവികളാണ് ഇതിന് കാരണം. ഇത് നമുക്ക് കണ്ണിൽ കാണാൻ സാധിക്കാത്തത്ര ചെറിയ ജീവികളാണ്. ഇത് സാധാരണ നനവും ചൂടുമുള്ള പ്രതലങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. നമ്മുടെ ബെഡിൽ സാധാരണ രീതിയിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ വിയർപ്പും അതുപോലെ തലയിലെ എണ്ണയുമൊക്കെ ഈ ബെഡ്ഷീറ്റും മറ്റുമാകാറുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഈ ഡസ്റ്റ് മൈറ്റുകൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ഇവ ശരിക്കും നമ്മളെ കടിക്കാറൊന്നുമില്ല. പക്ഷേ ഇവയുടെ ശരീരത്തിലെ വേസ്റ്റ് പ്രോഡക്ട്സോ അല്ലെങ്കിൽ ബോഡി പാർട്സോ ബെഡിലുണ്ടെങ്കിൽ അത് നമ്മുടെ ദേഹത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അലർജിക് റിയാക്ഷൻ ഉണ്ടായി നമുക്ക് ചൊറിച്ചിലും അതുപോലെ തന്നെ നമ്മളിത് ശ്വസിച്ചു കഴിഞ്ഞാൽ, ഈ ബോഡി പാർട്സ് ശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആസ്മ പോലുള്ള പ്രശ്നങ്ങളും കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ നമ്മളുടെ ബെഡ്ഷീറ്റുകൾ അധിക സമയം നമ്മൾ മാറ്റാതിരിക്കുക, ചേഞ്ച് ചെയ്യാതിരുന്നാലാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലത്താണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഈ ബെഡ്ഷീറ്റുകൾ കൃത്യമായിട്ട് മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബെഡിൽ ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വിയർക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ കുട്ടികളുണ്ട് അവർ മൂത്രം ഒഴിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം വീഴുന്നു, അങ്ങനെയൊക്കെ പെട്ടെന്ന് നനയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബെഡ്ഷീറ്റുകൾ പെട്ടെന്ന് തന്നെ മാറ്റണം. കാരണം അങ്ങനെയുള്ള സാഹചര്യത്തിലും ഈ ഡസ്റ്റ് മൈറ്റുകൾ കൂടുതലായിട്ട് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇതിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനുള്ള മാർഗം ഈ ബെഡ് വളരെ ക്ലീനായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബെഡ്ഷീറ്റുകൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കൃത്യമായിട്ട് മാറ്റാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.